ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഹംറയിലുള്ള അൽ നസീം പാർക്കിലാണ്. ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു സുഹൃത്തും ഫാമിലിയും ഉണ്ട്. ഇതാണ് ഫ്രണ്ടിലത്തെ ഭാഗം. നമ്മൾ നേരെ കയറി ചെല്ലുമ്പോഴത്തെ കാഴ്ചയാണിത്. നല്ല ഭംഗിയിലാണ് ഇവിടെ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ബോക്സിനകത്തുള്ളത് ഒറിജിനൽ ചീറ്റ് തന്നെയാണ്. പിന്നെ ചുമരിന്റെ മുകളിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഈ മുതലയുടെ തോല്, പിന്നെ അതുപോലെ ആടിന്റെ തല, ആമത്തോട്, ഈ സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ ജീവിച്ചിരുന്ന ജീവികളുടെ ആയിരിക്കണം മിക്കവാറും. പിന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. ലിയമോള് ഇഗ്വാനയുടെ അടുത്ത് ഭയങ്കര കാര്യമായിട്ടുള്ള വർത്താനത്തിലാണ്. മിക്കപ്പനും കൂടെ ഉണ്ട്. മക്കളുടെ കാര്യത്തിലായിരുന്നു ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത്. വല്ല വീട്ടിലും ചെന്ന് കയറുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പിടിച്ചാ കിട്ടാത്ത പൊട്ടിത്തെറിപ്പാണ് മിക്കപ്പൻ. അങ്ങനെ ഓടി നടക്കുക തന്നെയായിരുന്നു ഇതിനകത്ത്. പിന്നെ ഈ പറയുന്ന പക്ഷികളും സാധനങ്ങളും ഒന്നും അല്ല അതിനകത്ത്. വമ്പന്മാര് വേറെ കിടക്കുന്നുണ്ട്. സിംഹം, പുലി കണ്ട അപ്പം മുതൽ തന്നെ കണ്ടില്ലേ, ഇതുപോലെ കുറെ വമ്പന്മാരുണ്ട്. ഇതാ ഇവർ രണ്ടുപേരും മുതലപ്പുറത്ത് കയറി. ഞങ്ങളെന്തായാലും കാഴ്ച കാണാൻ പോട്ടെ. ഇവിടെ ഇതിനകത്തൊരു വാട്ടർ പാർക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാരണം രാത്രി ഒരുപാടായതുകൊണ്ടേ. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്ക് വയ്യാണ്ടായാലോ എന്ന് ഓർത്ത് അങ്ങോട്ട് കയറി ചെന്നില്ല. ഇത് കാട്ടുമുയലാണ്. കണ്ടോ അവന്മാരുടെ കാല് നല്ല നീളത്തില്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇതാ തലയിൽ വളഞ്ഞ കൊമ്പുള്ള ആട്. അപ്പുറത്തുള്ള രാത്രി ആയതുകൊണ്ട് വിഷ്വൽസ് അത്ര ക്ലിയർ അല്ല, കുറച്ച് ലൈറ്റ് കുറവായതുകൊണ്ടേ. പിന്നെ അതാ പുള്ളിമാൻ, നല്ല അടിപൊളി കൊമ്പൊക്കെയുള്ള പുള്ളിമാൻ. നമ്മൾ ഉപദ്രവിക്കാത്ത ജീവികളൊക്കെ നമുക്ക് തൊടാൻ പാകത്തിന് നമ്മുടെ തൊട്ട് മുന്നേ തന്നെ കാണാൻ പറ്റുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇത് ഹസ്കീനെ പോലെ ഉണ്ട്. ഈ ചങ്ങാതിക്ക് ക്ഷീണമൊന്നുമില്ല എന്നുള്ളതാണ് ഞാൻ ഓർക്കുന്നത്. ഇവിടെ വന്നപ്പോ തൊട്ട് ഓട്ടാണേ. ഇതാ കിടക്കുന്ന ഇവിടുത്തെ മെയിൻ ആൾക്കാരിലൊരാള്. നല്ല ഉറക്കത്തിലാണ് കടുവ. ഇതകത്ത് വേറൊരുത്തനുണ്ട്. ഇതൊക്കെ രാത്രി വന്നോണ്ടാണ് അവന്മാരൊക്കെ ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് ലേറ്റായി വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. പകലൊക്കെ ഇവര് നല്ല ആക്റ്റീവ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് അടുത്ത ആളെ കാണാം, സിംഹം. അയ്യേ വൃത്തികേട്, ഇതിങ്ങനെ കിടന്നുറങ്ങുകയാണ്. രണ്ടുപേരും നല്ല ഉറക്കം. പെൺസിംഹം ചെറുതായിട്ടൊന്ന് കണ്ണു തുറന്നുണ്ട്. മക്കള് ഗ്ലാസ്സിന് മുട്ടിയ സമയത്ത് കണ്ണു തുറന്നതാണ്. ഈ രാത്രി പാതിരയ്ക്ക് ഇവന്മാർക്കൊന്നും യാതൊരു പണിയില്ലെന്ന് ചിന്തിക്കണ്ടാവും പാവം. എന്തായാലും ഇവരൊക്കെ കാണാൻ വന്നല്ലേ, അപ്പൊ കുറച്ചേരം കണ്ടിട്ടൊക്കെ പോവാന്ന് ഞങ്ങൾ ഓർത്തു.
ഇനി നമുക്ക് സുബ്രഹ്മണ്യനെ കാണാം, നമ്മുടെ സിനിമാ നടൻ. എന്താ കിടക്കണു ഹൈന. ഇവിടെ ഗ്ലാസ് ഉള്ള നന്നായില്ല, കുട്ടികൾ രണ്ടും അതിനകത്ത് കയറി പോയേനെ. ഒത്ത് കിട്ടിയാലോ എന്ന് ഓർത്ത് ഞാനിതിനൊന്നും തൊടാൻ പോയില്ല. തൊടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഐറ്റം യമു. ഇതാ അടുത്ത ആൾക്കാർ, നല്ല നീണ്ട കൊമ്പുള്ള ആടുകൾ. അതിലൊരെണ്ണത്തിന്റെ കൊമ്പ് പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്തോ സാധനം വെച്ച് ചുറ്റി വെച്ചതാണ്. അടുത്ത ആള്. പക്ഷെ കുറെ പേരുടെ ഒന്നും പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. പിന്നെ അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്നും വായിക്കാനുള്ള സമയമില്ല. പിന്നെ ഇവന്മാരെ കണ്ടു കഴിഞ്ഞപ്പം മക്കൾക്ക് അടങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. കുറേ നേരം ഇവന്മാരുടെ തന്നെയായിരുന്നു. അതിലൊരാൾക്ക് എന്തോ ഒരു അസുഖം വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ കൊടുക്കുന്നത് പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇയാൾക്ക് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ. ഇനി നല്ല അടിപൊളി സീബ്ര. സീബ്ര നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വൃത്തിയുള്ള അടിപൊളി ക്ലീൻ ആയിട്ടുള്ള സീബ്രയായിരുന്നു അത്. ഇവന്മാർക്ക് എന്തിനാണ് ഈ രണ്ട് കാല് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. രണ്ടുപേരും ഒറ്റക്കാലിൽ നിന്ന് തവസ് ചെയ്യുക എന്തിനാണാവോ. ശരിക്കും നമുക്ക് ഈ പാമ്പിനൊക്കെ വെച്ച് തോളത്തൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റൂടെ. പിന്നെ ഇതാ സീബ്ര, ഞാൻ പറഞ്ഞ പോലെ നല്ല വൃത്തിയിൽ അടുത്തുനിന്ന് പോയെടുത്ത വീഡിയോ ആണ്. നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ്. ഈ ഒരു ഏരിയ വെറുതെ കണ്ടപ്പോൾ ഭംഗി വന്നിപ്പോൾ ഓടി വന്ന് എടുത്തതാണ്. ഈ കഴുകൻ കുറച്ച് റഫ് ലുക്കിലാണുള്ളത്. പിന്നെ അവന്മാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒതുങ്ങിയൊരു ഭാഗത്ത് അടങ്ങിയിരിപ്പാണ്. പിന്നെ അതുപോലെ ഒരുപാട് ബേർഡ്സ് ഉണ്ട് ഇവിടെ, കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികളുടെ പേരും പറഞ്ഞിട്ടാണ് ഈ മൂത്ത് നരച്ച കുട്ടി കയറിപ്പോയത് കപ്പലിനകത്തേക്ക്. കളിക്കണ കളിയണ്ട. കുട്ടികളും ഞങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് ഇവരൊക്കെ കണ്ടിട്ട്. ഇവിടെ അടുത്തൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് വാച്ചഡായിട്ടുള്ളൊരു സ്ഥലമാണിത്. വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. നല്ല അടിപൊളി ആനിമൽസും ബേർഡ്സും ഒക്കെ ഉണ്ട്. കാത്തു എന്ന് പറയുന്ന ആ കാർട്ടൂണിനകത്തുള്ള കുഞ്ഞൂസാണെന്നും പറഞ്ഞ് ഈ കുറുക്കനെ നോക്കിയിട്ട് ഒരുപാട് നേരമായിട്ട് മിക്കപ്പൻ കുഞ്ഞൂസേ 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 എന്നും പറഞ്ഞ് ഒച്ചപ്പാടും ബഹളമായിരുന്നു. പിന്നെ അവരുടെ സന്തോഷമല്ലേ, ഒച്ചയുണ്ടാക്കി കളിക്കുക ഓടി നടക്കുക എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെന്ന് ഞങ്ങളും വിചാരിച്ചു. ഞങ്ങളെക്കാളും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തത് കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഈ ഇത്രയും സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അടിപൊളിയായിട്ട് നമ്മളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്ത് ഓടി നടന്നാണ് ഇവരൊക്കെ കണ്ടു തീർത്തത്. ഈ പ്രാവുകളൊക്കെ പിന്നെ നമുക്ക് നാട്ടിൽ കാണാലോ, നമ്മുടെ ചുറ്റുവട്ടം തന്നെ ഈ ടർക്കി കോഴീനൊക്കെ കാണാൻ പറ്റും.
പിന്നെ എന്തായാലും നമ്മൾ ഈ നാടൊക്കെ വിട്ട് പുറത്തൊക്കെ വന്ന് നിൽക്കണമല്ലേ, അപ്പം അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഇതുപോലുള്ള ചെറിയ ചെറിയ യാത്രകളും പിന്നെ ചെറിയ ചെറിയ കാഴ്ചകളും ഇതൊക്കെയാണൊരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത്. ഇവന്മാരൊക്കെ ഞാനിപ്പോൾ കാണുകയാണ് കേട്ടോ. മേലെ രണ്ടെണ്ണമുള്ളത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു നേരത്തെ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ വീണ്ടും നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ ഇവരൊക്കെ നമുക്ക് പുറത്ത് വെച്ചിട്ടും കയ്യിൽ വെച്ചിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ നൈറ്റ് ആയതുകൊണ്ട് നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതുപോലെ വാട്ടർ പാർക്ക് ഉണ്ടായിരുന്നു, അതിനകത്ത് നമ്മൾ കയറിയിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ നിക്ക് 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 എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ഓടി കയറിയതാണ് ഇവള്. നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവുമല്ലോ ഒരു കുഞ്ഞു മനസ്സ് കുട്ടികളുടെ, അതൊന്ന് പുറത്തേക്ക് ചാടിയതാണ്. ഇതാ നമ്മുടെ പല്ലിക്ക് വേണ്ടി മാത്രം ഒരു കൂട്, ഇത്രയും വലിയ കൂട്. ഇതെങ്ങനെയുണ്ട്? ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പാവം എങ്ങനെ വെട്ടോ എന്തോ ഇതിനകത്ത് വേറെ വല്ല ജീവി മിക്കവാറും പിടിച്ചു നിന്നു നാളെ. അപ്പം ഞങ്ങൾ പോവാണ്. അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്, നല്ല സന്തോഷമായിട്ടുണ്ട് മക്കൾക്കൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി വേഗം വീട് പിടിക്കണം. ഇതിനകത്ത് കയറിയിട്ട് സമയം പോയതൊട്ടും അറിഞ്ഞിട്ടില്ല. മക്കളാണെങ്കിൽ വരാൻ കൂട്ടാക്കുന്നുമില്ല. തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ട് കേൾക്കണ്ടേ. എന്തായാലും ബൈ ഗൈസ്, നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.